അതെ ഞാൻ ഇന്നാണ് വരുന്നത് വളരെയധികം സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ പുതിയ ആളുകളൊക്കെ വരുന്നുണ്ട് ഒത്തിരി പുതുമുഖങ്ങൾ പിന്നെ സിനിമയോട് താല്പര്യമുള്ള ആളുകളുടെ എണ്ണം ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് അതൊക്കെ നല്ല കാര്യമാണ് നല്ല നല്ല സിനിമ കാണാൻ പറ്റുന്നതും നല്ല സൗഹൃദങ്ങൾ കിട്ടുന്നതും ഈ പറഞ്ഞ പോലെ എന്താ പറയുക ഒരു ഉത്സവം പോലെയാണോ ഒരാഴ്ച എല്ലാവരും ഇങ്ങനെ അടിച്ചുപൊളിച്ച് അതൊക്കെ രസകരമായ കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ എല്ലാ പ്രാവശ്യവും വരാൻ ശ്രമിക്കാറുണ്ട് അങ്ങനെ ഈ പ്രാവശ്യം ഇവിടെ എത്തി പച്ചസ് കൂടെ ഉണ്ടാവും ഇന്നിപ്പോ രണ്ടു സിനിമ ഉണ്ട് മൂന്നാമത് സിനിമ ക്യൂ നിക്കാൻ പോണെ പ്രോജക്ടുകളായിട്ട് അങ്ങനെ ആയിട്ട് ഇപ്പൊ ഒന്നുമില്ല ഈ പറഞ്ഞ പോലെ എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ ജനിച്ചു പോയില്ലേ അപ്പൊ അത് കാരണമുള്ള സ്ട്രഗ്ലിങ് നടക്കുന്നുണ്ട് ഇപ്പോ സോഷ്യൽ മീഡിയയും ഇതേപോലെ നിങ്ങളെ പോലെ തന്നെ ഞാനും നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട് അത്ര തന്നെ കഞ്ഞി പിടിച്ചു പോകുന്നു ഇവിടെ വരുമ്പോഴത്തേക്കും പൊതുവേ ഞാൻ നേരത്തെയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടൊക്കെ വരുന്നത് കാരണം നമുക്ക് ഇങ്ങനെ ഒരു ഗ്യാങ് ആയിട്ട് ഇപ്പൊ ഞാൻ ആക്യുലി പോസ്റ്ററിൽ നിർത്തി വെച്ചൊക്കെയാണ് കാരണം വേറെ ഒന്നും കൊണ്ടല്ലോ ഞാൻ സിനിമ കൂടുതൽ കാണണം എന്ന് വിചാരിക്കുന്നതുകൊണ്ട് ഒരു കാര്യം രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈമിവിടെ ചിലപ്പോൾ നിക്കാൻ പറ്റുന്നില്ല രണ്ട് കുട്ടികളൊക്കെ ഉണ്ട് സിംഗിൾ പാരന്റ് ആയതുകൊണ്ട് കുറച്ച് ഉത്തരവാദിത്വം കുറച്ച് കൂടുതലായതുകൊണ്ടും ഒക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം പിള്ളേർക്ക് പരീക്ഷ സമയത്താണ് ആയിട്ട് ഞാൻ മുങ്ങി മുങ്ങിക്കുന്നത് വേറെ ആരെയോ മൂത്ത ആള് പ്ലസ് ടു ഇടയാള് ഒമ്പതില് വലിയ മക്കളൊക്കെ ഉണ്ട് സന്തൂർ മുങ്ങിയാണ് ഞാൻ തന്നെ പറയട്ടെട്ടോ കുറച്ചല്ലേ അല്ല ഞാൻ എറണാകുളത്ത് ജനിച്ചു വളർന്നൊക്കെ അവിടെയാണ് താമസിക്കുന്നത് അവിടെയാണ് തിരുവനന്തപുരത്ത് ഇടയ്ക്കിടയ്ക്ക് വന്ന് പോകാറുണ്ട് നേരത്തെ ഒക്കെ വരുന്ന ഫിലിം ഫെസ്റ്റിവലിന് വേണ്ടി ആയിരുന്നു ഇപ്പം അങ്ങനെയല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ട് അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിനൊക്കെ വരും പിന്നെ മോൻ ഇവിടെ ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നെ അപ്പോൾ പൊതുവേ കുഴപ്പമില്ല അയ്യത്തീ സമയത്ത് ട്രാൻഡ് അടിപൊളിയാണ് അല്ലാത്ത സമയത്ത് കുറച്ച് അത്ര അത്ര ഒക്കെ ഒന്നല്ല തലസ്ഥാനമായതുകൊണ്ടായിരിക്കും ചില തന്നെ കുറച്ച് തലയെടുപ്പ് പോലെ മാനവീയം കുറച്ചും കൂടി ഇപ്പൊ നൈറ്റ് ഒക്കെ ആയിട്ട് ഓപ്പൺ ആയത് നല്ല കാര്യം സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് കാരണം കുറെ നാൾ മുന്നേ ഞാനൊക്കെ ഇവിടെ വന്നു തുടങ്ങുന്ന ഒരു രണ്ടായിരത്തി പതിനഞ്ച് ടൈം അല്ല അപ്പൊ ആ സമയത്തൊക്കെ അവിടെ അത്ര അധികം ഇല്ല അങ്ങനെ കുറച്ചാളുകൾക്ക് ഇങ്ങനെ കൂട്ടിയിരുന്ന് പാട്ടുപാടും അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കുന്നൊക്കെ അല്ലാതെ ചിലപ്പോഴൊക്കെ പോലീസ് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നു ഇപ്പൊ അങ്ങനെയല്ലോ അത് ഓപ്പൺ ആയി കിട്ടി ആളുകൾക്ക് ഈ പോലെ എന്താ പറയാ രാത്രി ഇപ്പോ ഇറങ്ങി നടന്നാലും അവർക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ പോകാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒഴിഞ്ഞെടുക്കുന്ന വഴികളൊക്കെ ഇല്ലാതാവണം ഇരുട്ട് വഴികളൊക്കെ ഇല്ലേ അതൊക്കെ മാറണം എല്ലായിടത്തും വെളിച്ചം വരണം മാറ്റം നല്ല മാറ്റം വരുന്നുണ്ട് ഓരോ സമയത്ത് ഇപ്പൊ ഇപ്പൊ നമുക്ക് ഐ എഫ് കെയുടെ കാര്യം എടുത്താലും അറിയാലോ ഓരോ ചേഞ്ചസ് വരുന്നുണ്ടല്ലോ അതിൻ്റെ അകത്ത് ഇപ്പൊ സിനിമകളിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും നല്ല ചേഞ്ചസ് വരുന്നുണ്ട് മാറ്റങ്ങൾ വരണം അല്ലാതെ നമ്മളിങ്ങനെ പഴയതൊക്കെ പിടിച്ചോണ്ടിരുന്ന കൊച്ചിപ്പോ ബാക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം അങ്ങനെയല്ല അതിപ്പോ പക്ഷെ റീ ഓപ്പൺ ചെയ്യാൻ ഇതേപോലെ മാനവീയം പോലെ തന്നെ ഓപ്പൺ ചെയ്യാൻ പോകണമെന്നൊക്കെ ന്യൂസ് ഞാനും കേട്ടു ഞാൻ അധികം അങ്ങോട്ടേക്ക് ഇറങ്ങാറില്ല ഞാൻ എറണാകുളത്താണെങ്കിലും എറണാകുളത്തിന്റെ ഒരു റൂറൽ ഏരിയയിലാണ് അപ്പൊ അതുകൊണ്ട് ടൗണിലേക്ക് ഇറങ്ങാ ആദ്യ കേസിന് വേണ്ടി മാത്രമാണ് കേസ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു ഇനിയുണ്ട് അതിപ്പോ ജീവിതത്തിന്റെ ഒരു ഭാഗമായി തീർന്നിട്ടുണ്ട് ഇനിയും ഉണ്ട് ഞാൻ കൊടുത്ത കേസും കേസുകളൊക്കെ തകൃതിയായിട്ട് പോകുന്നു അത് എഫ്ഐആർ അങ്ങനെ ഞാൻ ആലോചിക്കുന്നുണ്ട് നിങ്ങൾ ആരെങ്കിലും കൊണ്ടുപോകി ഞാൻ പോവാൻ തേടാ ഈ സാധനം എടുത്തിട്ട് എനിക്ക് ഇനിയും പൊങ്കാലോ പ്രത്യേകിച്ച് ഇപ്പൊ സീസൺ നടന്നോണ്ടിരിക്കുക ഓൾറെഡി എന്താ പറയാ എല്ലാ കറക്റ്റ് ഇപ്പൊ ആരുമല്ലോ ഈ സംഭവം നടന്നിട്ട് എന്തായാലും വേറെ ആരെയൊക്കെ മറന്നാല് എന്നെ ജനങ്ങളും മറന്നിട്ടില്ല എല്ലാ വർഷവും ഈ സമയമാകുമ്പോ എന്നെ എന്തായാലും അയ്യപ്പനൊപ്പം തന്നെ ഓർക്കുന്നുണ്ട് നല്ല കാര്യം അതിന് മാറ്റം ഇല്ലാത്തതുകൊണ്ട് അവള് എങ്ങനെ കടന്ന് കഷ്ടപ്പെട്ടോണ്ടിരിക്കും പിന്നെ ജോലി പോയില്ലേ വീട് പോയില്ലേ മൊത്തത്തിൽ പോയില്ലേ തക്രമമായില്ലേ പക്ഷെ എന്നാൽ അങ്ങനെ പോകാനും അങ്ങനെയൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല വരും പിന്നെ ഞാൻ പറഞ്ഞു നമ്മുടെ ജീവിതത്തെ പല രീതിയിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ട പറ്റൂ അപ്പൊ ഈ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുമ്പോഴത്തേക്കും നമ്മളതിനു തരണം ചെയ്യാൻ പഠിക്കാന്നുള്ളതാണ് അല്ലാതെ പോയിട്ട് ആത്മഹത്യ എല്ലാവർക്കും പറ്റും അതൊക്കെ ഭയങ്കര ഈസിയാണ് അങ്ങനെ സമയത്ത് താങ്ങായിട്ട് ആയിട്ടുള്ള കുറച്ച് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ട് അതായത് ഞാൻ ജീവിതത്തിൽ നേടിയിട്ടുള്ള കുറച്ച് നല്ല സുഹൃത്തുക്കളെ മാത്രമാണ് ചീത്ത പേര് ആവശ്യത്തിൽ കൂടുതലും മതി മതി ഭയങ്കര വലിയ ഇന്റർവ്യൂ ആയി പോവാറ് നിങ്ങൾ